Ayras GK World പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം ഏത്? ആറളം, പേപ്പറ, മംഗളവനം, മലബാർ. ഉത്തരം മംഗളവനം. ജീവന്റെ നദി എന്നറിയപ്പെടുന്നത്? പ്ലാസ്മ, ഹീമോഗ്ലോബിൻ, രക്തം, തൈറോക്സിൻ. ഉത്തരം രക്തം. പാക് കടലിടുക്കിൽ ചെന്ന് ചേരുന്ന തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട നദി ഏത്? കാവേരി, ഗംഗ, വൈഗ, ബ്രഹ്മപുത്ര. ഉത്തരം വൈഗ. ഇന്ത്യയിലെ ആദ്യത്തെ കാർട്ടൂൺ മ്യൂസിയം സ്ഥാപിതമായത് എവിടെയാണ്? ചെന്നൈ, കോയമ്പത്തൂർ, കായംകുളം, കോട്ടയം. ഉത്തരം കായംകുളം. ലോക കുരുവി ദിനം എന്നാണ്? March 20, May 23, August 26, October 15. ഉത്തരം മാർച്ച് 20. ശ്രീമൂലം പ്രജാസഭയിൽ അയ്യങ്കാളി എത്ര വർഷം അംഗമായിരുന്നു? 5 വർഷം, 15 വർഷം, 20 വർഷം, 25 വർഷം. ഉത്തരം 20 വർഷം. വനഭൂമി ഏറ്റവും കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? പഞ്ചാബ്, ഹരിയാന, കേരളം, തമിഴ്നാട്. ഉത്തരം ഹരിയാന. NSS സ്ഥാപിതമായ വർഷം ഏത്? 1927 ജനുവരി 13, 1914 ഒക്ടോബർ 31, 1971 ഒക്ടോബർ 10, 1942 ഡിസംബർ 11. ഉത്തരം 1914 ഒക്ടോബർ 31. കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയ പട്ടണം ഏത്? ബത്തേരി, എറണാകുളം, കോഴിക്കോട്, കൊച്ചി. ഉത്തരം കോഴിക്കോട്. കേരള ഹൈക്കോടതി രൂപം കൊണ്ടത് എന്നാണ്? 1956 നവംബർ 1, 1956 ജൂൺ 14, 1987 ജനുവരി 1, 1984 മാർച്ച് 5.
ഉത്തരം 1956 നവംബർ 1. കാസർഗോഡ് ജില്ലയുടെ ഔദ്യോഗിക വൃക്ഷം ഏത്? ഈട്ടി, കാഞ്ഞിരം, മുരിക്ക്, വെണ്ടേക്ക്. ഉത്തരം കാഞ്ഞിരം. 2016-ലെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവാര്? മഹേന്ദ്രരാജ, റാം മനോഹർ, മുകുന്ദൻ, രഘുവീർ ചൗധരി. ഉത്തരം രഘുവീർ ചൗധരി. ലോക ക്യാൻസർ ദിനം എന്നാണ്? ഒക്ടോബർ 10, ഫെബ്രുവരി 4, ജനുവരി 4, ഏപ്രിൽ 23. ഉത്തരം ഫെബ്രുവരി 4. ഏറ്റവും ചെറിയ പൂവുള്ള സസ്യം ഏത്? ലോട്ടസ്, റഫ്ലേഷ്യ, വുൾഫിയ, ജമന്തി. ഉത്തരം വുൾഫിയ. ഏറ്റവും ഉയരം കൂടിയ വൃക്ഷം ഏത്? Redwood, giant sequoia, pine tree, വെണ്ടേക്ക്. ഉത്തരം റെഡ്വുഡ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല ഏത്? കോഴിക്കോട്, പാലക്കാട്, എറണാകുളം, തൃശൂർ. ഉത്തരം കോഴിക്കോട്. കാർഗിൽ യുദ്ധത്തിൽ എത്ര സൈനികർ മരിച്ചു? 527, 564, 521, 450. ഉത്തരം 527. കാർഗിൽ യുദ്ധം നടന്ന വർഷം ഏത്? 1991, 1995, 1999, 2001. ഉത്തരം 1999. 2004-ൽ ക്ലാസിക്കൽ പ്രതിഭ നേടിയ ഭാഷ ഏത്? തമിഴ്, മലയാളം, ഹിന്ദി, തെലുങ്ക്. ഉത്തരം തമിഴ്. കേരളത്തിന്റെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത്? ഇടുക്കി, വയനാട്, പാലക്കാട്, ആലപ്പുഴ.
ഉത്തരം പാലക്കാട്. കേരള കൗമുദി പ്രസിദ്ധപ്പെടുത്തിയ വർഷം ഏത്? 1911, 1914, 1918, 1923. ഉത്തരം 1911. ഇന്ത്യയിലെ ഏറ്റവും ദാരിദ്ര്യം കൂടിയ സംസ്ഥാനം ഏത്? ഹരിയാന, ബീഹാർ, ആന്ധ്രാപ്രദേശ്, പഞ്ചാബ്. ഉത്തരം ബീഹാർ. പാവങ്ങളുടെ വെള്ളി എന്നറിയപ്പെടുന്നത്? സ്റ്റീൽ, ചെമ്പ്, ക്രോമിയം, അലൂമിനിയം. ഉത്തരം അലൂമിനിയം. ചന്ദ്രയാൻ 1 വിക്ഷേപണത്തിന് സഹായം നൽകിയ രാജ്യം ഏത്? Italy, Russia, China, Korea. ഉത്തരം റഷ്യ. വിയറ്റ്നാമിന്റെ ദേശീയ പുഷ്പം ഏത്? ചെമ്പരത്തി, റോസ്, താമര, ഡെയ്ലിക. ഉത്തരം താമര. വള്ളംകളിയെ കായിക ഇനമായി സർക്കാർ പ്രഖ്യാപിച്ച വർഷം ഏത്? 2001, 2003, 2007, 2011. ഉത്തരം 2007. വടക്കേ ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്നത്? തമിഴ്നാട്, കാൺപൂർ, പശ്ചിമ ബംഗാൾ, ആസാം. ഉത്തരം കാൺപൂർ. ഇന്ത്യയിലെ 28-ാമത്തെ സംസ്ഥാനം ഏത്? മേഘാലയ, ഉത്തർപ്രദേശ്, ജാർഖണ്ഡ്, മഹാരാഷ്ട്ര. ഉത്തരം ജാർഖണ്ഡ്. ജനസാന്ദ്രത ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം ഏത്? ഹിമാചൽ പ്രദേശ്, തെലുങ്കാന, ഒഡീഷ, അരുണാചൽ പ്രദേശ്. ഉത്തരം അരുണാചൽ പ്രദേശ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏത്? ഇരുമ്പ്, കാൽസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ്. ഉത്തരം കാൽസ്യം. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏത്? Oxygen, nitrogen, carbon dioxide, hydrogen.
ഉത്തരം ഹൈഡ്രജൻ. ഇന്ത്യയുടെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? JP Nadda, Dharmendra Pradhan, Amit Shah, Draupadi Murmu. ഉത്തരം ധർമ്മേന്ദ്ര പ്രധാൻ. ഭൂമിയിൽ ആദ്യമായി വളർന്ന പച്ചക്കറി ഏതാണ്? ഉരുളക്കിഴങ്ങ്, തക്കാളി, സവാള, ബീറ്റ്റൂട്ട്. ഉത്തരം ഉരുളക്കിഴങ്ങ്. ഒരാളുടെ ജീവിതത്തിൽ എത്ര വർഷം അയാൾ ഉറങ്ങാൻ വേണ്ടി ചിലവഴിക്കുന്നു? 15 വർഷം, 25 വർഷം, 10 വർഷം, 5 വർഷം. ഉത്തരം 25 വർഷം. അന്താരാഷ്ട്ര സഹകരണ വർഷം എന്നാണ്? 2001, 2005, 2006, 2008. ഉത്തരം 2005. ഉത്തരാഖണ്ഡ് സംസ്ഥാനം രൂപീകൃതമായത് എപ്പോഴാണ്? 2000 ജനുവരി 14, 2000 നവംബർ 9, 2001 ഏപ്രിൽ 6, 2001 ഡിസംബർ 15. ഉത്തരം 2000 നവംബർ 9. ഒളിമ്പിക് ഗെയിംസ് ആരംഭിച്ച രാജ്യം ഏത്? Germany, Japan, Greece, Russia. ഉത്തരം ഗ്രീസ്. ഏത് ജീവിയുടെ തൊലിയിൽ നിന്നാണ് 40 തരം മരുന്നുകൾ നിർമ്മിക്കുന്നത്? പാമ്പ്, അണ്ണാൻ, ആമ, ഉടുമ്പ്. ഉത്തരം ആമ. സിംഹത്തിന്റെ വായിൽ എത്ര പല്ലുകൾ ഉണ്ട്? 20, 24, 27, 30. ഉത്തരം 30. ലോകത്തിലെ പഞ്ചസാരക്കിണ്ണം എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Japan, Canada, Cuba, America.
ഉത്തരം ചീറ്റ. SBI രൂപീകരണം നടന്ന വർഷം ഏത്? 1955 ജൂലൈ 1, 1945 ഓഗസ്റ്റ് 15, 1926 ജനുവരി 15, 1919 മാർച്ച് 20. ഉത്തരം 1955 ജൂലൈ 1. ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷി ഏത്? Dodo, bulbul, falcon, humming bird. ഉത്തരം ഹമ്മിങ് ബേർഡ്. ജെറ്റ് എഞ്ചിൻ കണ്ടുപിടിച്ചതാര്? Elisha Otis, Gutenberg, Zacharias Janssen, Franco Bittel. ഉത്തരം ഫ്രാങ്കോ ബിറ്റിൽ. പ്രതിരോധ ഔഷധങ്ങളെ സൂചിപ്പിക്കാൻ വാക്സിൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ ആര്? Jonas Salk, Albert Sabin, Louis Pasteur, Edward Jenner. ഉത്തരം എഡ്വാർഡ് ജെന്നർ. മലബാർ കലാപം നടന്നത് എപ്പോഴാണ്? 1919, 1937, 1921, 1950. ഉത്തരം 1921. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയതാര്? സർദാർ വല്ലഭായ് പട്ടേൽ, ഭഗത് സിംഗ്, മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു. ഉത്തരം ജവഹർലാൽ നെഹ്റു. നൈലിന്റെ ദാനം എന്നറിയപ്പെടുന്നത്? Korea, Japan, Egypt, Thailand. ഉത്തരം ഈജിപ്ത്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏത്? വ്യാഴം, ബുധൻ, ശുക്രൻ, പ്ലൂട്ടോ. ഉത്തരം വ്യാഴം. യൂറോപ്പിലെ ബ്ലാക്ക് ഫോറസ്റ്റ് പർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏത്? Germany, Hungary, Finland, France. ഉത്തരം ജർമ്മനി. കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്നത് എന്താണ്? കുടംപുളി, കുരുമുളക്, കൽക്കരി, ഗ്രാമ്പൂ.
ഉത്തരം കുരുമുളക്. ആര് ചോദിച്ചാലും ഒരിക്കലും ഇല്ലെന്ന് പറഞ്ഞ് മടക്കാൻ പാടില്ലാത്തതെന്ത്? ഉപ്പ്, വെള്ളം, തീ, നാണയം. ഉത്തരം ഉപ്പ്, വെള്ളം, തീ. ഇവ മൂന്നും ആര് ചോദിച്ചാലും ഇല്ലെന്ന് പറഞ്ഞ് മടക്കാൻ പാടുള്ളതല്ല. നിങ്ങൾക്കായുള്ള ചോദ്യം: ഇന്ത്യയിൽ കടൽമാർഗം എത്തിയ ആദ്യ വിദേശികൾ ആര്? പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, അറബികൾ, ബ്രിട്ടീഷുകാർ. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.